അപ്പോൾ ഞാൻ ചോദിച്ചത് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അട്ടപ്പാടിയിൽ ജനങ്ങളെല്ലാം കുറച്ച് ഞെരുക്കമുള്ള, തൊണ്ണൂറ്റി നാല്, ഇപ്പോഴല്ല തൊണ്ണൂറ്റി നാലില് അവർ പാവപ്പെട്ടവരാണ്, പട്ടിണിയുണ്ട്, ഞെരുക്കമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വീടില്ല, കരണ്ടില്ല, പഠിപ്പിൽ അല്ല പഠിപ്പുണ്ട്, പിന്നെ വസ്ത്ര പല ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തിക ഞെരുക്കമുണ്ട്, കടബാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ആളുകളുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ സഭ ഇവിടെ ഇടവകയുണ്ട് എങ്കിലും പിന്നെ കുറച്ച് സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ട്. എരുമേനെ ലോൺ കൊടുക്കുക, പശുവിനെ ലോൺ കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട് അട്ടപ്പാടി സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ. അതുകൂടാതെ ഇനി എന്തെങ്കിലും ചെയ്യണോ? ഇതെന്ത് ഇതൊന്നും ഇത്രയും കൊടുത്തതൊന്നും ശരിയാകുന്നില്ലല്ലോ, എപ്പോൾ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. ഏഹ് എനിക്ക് കിട്ടിയില്ല അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ എന്നും ഈ കംപ്ലൈൻറ്റാണ്. ഏഹ് പിന്നെ കുറേ പേര് പള്ളി വരാതിരിക്കുക, അവർക്ക് കൊടുത്ത് എനിക്ക് തന്നില്ലെന്ന് പറഞ്ഞ് പള്ളി വരാതിരിക്കുക, വീട് കൊടുത്ത് എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ് പള്ളി വരാ. അപ്പോൾ ഈ എന്ന് ഇങ്ങനെ വീടും കൊടുത്ത് ഇതും കൊടുത്ത് എന്ന് എന്ന് നേരെയാവും എന്ന് ചോദിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ അച്ഛൻ വീടും കൊടുക്കണ്ട, അച്ഛൻ പിന്നെന്താ എരുമേനയും കൊടുക്കണ്ട, കോഴിമുട്ടയും കൊടുക്കണ്ട. കോഴിമുട്ടയെ കൊടുക്കുക, ഇത് വിരിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ ആടിനെയും കൊടുക്കണ്ട, ആടിനെ അട്ടപ്പാടി ആടിനെ വളർത്താൻ പറ്റിയ സ്ഥലമാണെന്ന് പറഞ്ഞാൽ ആടിനെ കൊടുക്കുക, ആടിനെയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ഞാൻ ചോദിച്ചു, കർത്താവ് ഞാൻ പിന്നെ എന്ത് കൊടുക്കും? അപ്പോൾ പറഞ്ഞു, വചനം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ദൈവജനത്തോട് പറഞ്ഞു, ആളുകളോട് പറഞ്ഞു, ആളുകളെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷ വാർത്തയുണ്ട്, നിങ്ങളുടെ സർവ്വ കഷ്ടവും തീരാൻ പോവാണ്, സുവിശേഷം കേട്ടാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ എൻ്റെ ആളുകൾ എന്താ പറഞ്ഞതറിയോ? നമ്മുടെ വികാരിയച്ഛൻ പുതിയ തട്ടിപ്പുമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. നമ്മുടെ ആളുകളെ സമ്മതിക്കണം. നമ്മുടെ വികാരിയച്ഛൻ പുതിയ തട്ടിപ്പുമായി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്, ജാഗ്രതയി. എങ്ങനെയുണ്ട് ഇവിടെ പാർട്ടികൾ? Praise the Lord. ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഇതാണ് നമ്മുടെ പാർട്ടികൾ, അതുകൊണ്ട് കർത്താവ് തന്നെ സൊല്യൂഷൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. Praise the Lord. ഞാൻ പറഞ്ഞു, ഞാൻ നേരിട്ട് പറഞ്ഞാലൊന്നും അവർ കേൾക്കുകയില്ല. വളരെ ഉന്ന എന്താ പറഞ്ഞത്, കുശാഗ്ര ബുദ്ധികളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് കർത്താവ് തന്നെ സംസാരിക്കണം. അപ്പോഴാണ് കർത്താവ് പറഞ്ഞു, ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ അച്ഛൻ ആദ്യം പഠിച്ചിട്ട് വ്യാഖ്യാനിക്കാൻ പറഞ്ഞു. ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. അവിടെ ഇങ്ങനെയാണ് വചനം പറയണത്: എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിൻ്റെ അധരത്തിലും നിൻ്റെ ഹൃദയത്തിലും ഉണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും അതിനെക്കുറിച്ച് നീ ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുകയും ചെയ്യും.
വായിച്ചു നോക്കിയേ, ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴ്. അതായത് ജോഷുവായ്ക്ക് ശേഷം, അല്ല മോശയ്ക്ക് ശേഷം ജോഷുവ ജനത്തിൻ്റെ ഉത്തരവാദിത്തം എടുക്കുകയാണ്. അപ്പോൾ ഈ ജനം മുഴുവനും നല്ല സ്ഥിതിയിലിരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, ജോഷുവയുടെ ആഗ്രഹം. ജന നേതാവാണ് ജോഷുവ, ജോഷുവയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഈ ജനം അഭിവൃദ്ധി പ്രാപിക്കാനും ഒരെണ്ണത്തിനൊരു പട്ടിണിയില്ലാതെ നല്ല സ്ഥിതിയിരിക്കാനും ഒരു കുടുംബത്തിൽ പോലും തകർച്ചയില്ലാതെ നല്ല അവസ്ഥയിലിരിക്കാനും ഈ ജനത്തിന് വേണ്ടി എന്താണ് അങ്ങ് ആഗ്രഹിക്കണമെന്ന് ചോദിച്ചു. അതുപോലെ ജോഷുവായും നല്ല സ്ഥിതിയിലിരിക്കണം. ജോഷുവ എന്നിങ്ങനെ പുരണ്ടു പിടിച്ചിരുന്നാൽ പോരാ, ജോഷുവായ്ക്ക് നല്ല സ്ഥിതി ഉണ്ടാകണം, നല്ല ഉയർച്ച ഉണ്ടാകണം, അതിന് ഈ ജനത്തിന് നല്ല ഉയർച്ച ഉണ്ടാകണം. അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞതാണ്, എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള ന്യായപ്രമാണ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ദൈവവചനം എപ്പോഴും നിൻ്റെ അധരത്തിലും നിൻ്റെ ഹൃദയത്തിലും ഉണ്ടായിരിക്കണം. നീ ഒരു നല്ല സൈനിക സ്കൂൾ തുടങ്ങണം, സൈന്യത്തെ ട്രെയിൻ ചെയ്യണം. ചുറ്റുമുള്ള രാജാക്കന്മാരെല്ലാം ശത്രുക്കളാണ്, ഏത് സമയം യുദ്ധം ഉണ്ടാകും. യുദ്ധം വരുമ്പോൾ നമ്മൾ വെറുതെ കപ്പക്കോലായിട്ട് നിന്നാൽ പോരാ, പുതിയ പുതിയ ആയുധങ്ങൾ നീ ഡെവലപ്പ് ചെയ്യണം എന്നല്ല ദൈവം പറഞ്ഞത്. നീ നല്ല സ്കൂളും കോളേജും സ്ഥാപിക്കുക എന്നല്ല ദൈവം പറഞ്ഞത്. നീ നല്ല വിധത്തിൽ ഇവരെയൊക്കെ വല്ല വിദേശത്തോട്ട് പഠിപ്പിക്കണം, ബുദ്ധിയും ബോധം തെളിയട്ടെ എന്നല്ല പറഞ്ഞത്. നൂറ് ശതമാനം സാക്ഷരത ഉണ്ടാക്കുക എന്നല്ല പറഞ്ഞത്. ഇവർക്ക് നല്ല പാലും മുട്ടയും കൊടുത്ത് ബുദ്ധി വികസിക്കട്ടെ എന്നല്ല പറഞ്ഞത്. അതൊന്നുമല്ല. ദൈവം ഒരൊറ്റ കാര്യം പറഞ്ഞു. ഇത് ഒരു രാജാവിനോട്, ജനത്തിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സീനിയറിനോട് പറയണതാണ്. നീ ഇവർക്ക് കൊടുക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, രാവും പകലും നീ ദൈവവചനം ധ്യാനിക്കണം. ദൈവവചനം നീ ഇവരെ പഠിപ്പിക്കണം, ദൈവവചനം നീ ധ്യാനിക്കണം, ദൈവവചനം നീ നിൻ്റെ വായിൽ എപ്പോഴും രാവും പകലും ദൈവവചനം ഉണ്ടായിരിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. വായിച്ചു നോക്കിയേ.
എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക.
അനുസരിക്കുകയും ആ
അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്.
ഇടം വലം വ്യതിചലിക്കരുത്, അങ്ങോട്ട് ആണ്ടുവിട മാറരുത്.
നിന്റെ ഉദ്യമങ്ങളെല്ലാം നീ വിജയം വരിക്കും.
അപ്പോൾ നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയിക്കും. നമ്മുടെ പ്രശ്നം എന്താ? നമ്മുടെ ഉദ്യമങ്ങളിലൊന്നും വിജയിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരിയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു വിജയം കിട്ടുന്നല്ലാതെ എന്താ ഒരു മേൽഗതി? മേൽഗതിയില്ല അല്ലേ? മേൽഗതിയില്ല. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയിക്കാൻ നീ എന്ത് ചെയ്യണം? നീ ഇടം വലം വ്യതിചലിക്കരുത്. എൻ്റെ ദാസനെ മോശ നൽകിയുള്ള വചനം മുഴുവനും നീ പാലിക്കണം, വചനം മുഴുവനും നീ വായിക്കണം. നിന്റെ അധരത്തിലും ഹൃദയത്തിലും എപ്പോഴും അതുണ്ടായിരിക്കണം. അടുത്ത് വായിച്ചേ.
നിന്റെ ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം.
ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കും. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും ട്രംപും പിന്നെ ബൈഡനും അല്ല ഉണ്ടാകേണ്ടത്. എന്ത് ചെയ്യണം? ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും ഉണ്ടായിരിക്കണം.
അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം.
അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം.
അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം.
അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കും. ഇപ്പം രാവും പകലും നമ്മൾ ധ്യാനിക്കുന്നത് നമ്മുടെ കടബാധ്യതയെക്കുറിച്ച്, നമ്മുടെ വീട്ടിലെ പ്രശ്നത്തെക്കുറിച്ച്, നമുക്ക് ദേഷ്യമുള്ളവരെക്കുറിച്ച്, പിന്നെ വികാരിച്ചൻ്റെ പുതിയ തട്ടിപ്പിനെക്കുറിച്ച് ഒക്കെയാണ് നമ്മൾ രാവും പകലും സംസാരവും ധ്യാനവും. ഓക്കെ, അടുത്തത്,
അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം
അപ്പോൾ നീ അഭിവൃദ്ധി പ്രാ അതുകൊണ്ട് കർത്താവ് പറയണം, നീ വചനത്തെക്കുറിച്ച് ചിന്തിക്കുകയും വചനത്തെക്കുറിച്ച് ധ്യാനിക്കുകയും വചനത്തെക്കുറിച്ച് സംസാരിക്കുകയും വചനം പറയുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും
വിജയം വരിക്കുകയും ചെയ്യും.
വിജയം വരിക്കുകയും ചെയ്യും. അഭിവൃദ്ധി പ്രാപിക്കുക. അഭിവൃദ്ധി അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? ആ അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ ആ അധോഗതി എന്ന് പറഞ്ഞാൽ എന്താ? താഴ്ച. അഭിവൃദ്ധി എന്ന് പറഞ്ഞാലോ ഉയർച്ച. അതായത് അപ്പൻ്റെ കാലത്ത് ഒരു സൈക്കിളായിരുന്നു, മകൻ്റെ കാലത്ത് ഒരു മോട്ടോർ സൈക്കിളായി. അഭിവൃദ്ധിയാണോ അധോഗതിയാണോ? ഏ അഭിവൃദ്ധി. അപ്പൻ്റെ കാലത്ത് ഒരു ടെറസ് വീടായിരുന്നു, മകൻ്റെ കാലം വന്നപ്പം ഒരു ഒരു ഓലപ്പരയായി. അല്ല, ഓലപ്പര നല്ലതാണ്, അത് വേണ്ട. എന്താ, അപ്പൻ്റെ കാലത്ത് ഒരു ഹെഡ് മാസ്റ്ററായിരുന്നു, മകൻ്റെ കാലത്ത് ഒരു ക്ലർക്കായി. അഭിവൃദ്ധിയാണോ അധോഗതിയാണോ? അധോഗതി. അപ്പൻ്റെ കാലത്ത് അഞ്ചേക്കർ ഉണ്ടായിരുന്നു, മകൻ്റെ കാലത്ത് വന്നപ്പോൾ അത് ഒന്നുമില്ലാതെയായി, അല്ലെങ്കിൽ അത് കുറഞ്ഞു. അഭിവൃദ്ധിയാണോ അധോഗതിയാണോ? അധോഗതി. Praise the Lord, praise the Lord. കർത്താവ് പറയണം, നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകണം, മേൽഗതി ഉണ്ടാകണം. മേൽഗതി ഉണ്ടാകാൻ ദൈവവചനം കർത്താവ് തന്നിരിക്കുന്നതാണ്. ദൈവവചനം. നമ്മുടെ ഒരുപാട് പേരുടെ കൺസെപ്റ്റ് എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം എന്നുള്ളതാണ്. താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ് കൺസെപ്റ്റ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയണത് അങ്ങനെയല്ല. ദൈവവചനം നമ്മൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചാൽ ദൈവവചനം വഴി നമ്മൾ മേൽഗതി ഉണ്ടാവും. Hallelujah, hallelujah, hallelujah.